ഒന്നര പതിറ്റാണ്ട് മുൻപ് അച്ഛൻ പഞ്ചായത്തിന് വഴി വിട്ടു നൽകി. ആസ്തി വികസന രജിസ്റ്ററിൽ പൊതുജനങ്ങൾക്ക് വിട്ടു നൽകിയ വഴി അടച്ചിരിക്കുകയാണ് ഇപ്പോൾ മകൾ. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രോഗികളെപ്പോലും ചുമന്നുകൊണ്ടു പോകേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ നാട്ടുകാർ. Wayanad പുൽപ്പള്ളി മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ പാളക്കൊല്ലിയിലാണ് ഈ സംഭവം. വഴി പഞ്ചായത്തിന്റേതെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുമ്പോഴും പോലീസിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടും നീതി ലഭിക്കുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
മുള്ളൻകൊല്ലി പഞ്ചായത്ത് 16-ാം വാർഡ് പാളക്കൊല്ലിയിലെ ചെമ്പനാനി കവല മാടൽ ഉന്നതിയിലേക്കുള്ള പ്രധാന റോഡാണ് കഴിഞ്ഞ ദിവസം സ്വകാര്യ വ്യക്തി ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിച്ചത്. റോഡ് ഉഴുതുമറിച്ചതോടെ അസുഖബാധിതരും അതിദരിദ്രരും ആദിവാസികളും അടക്കമുള്ള 10-ലധികം കുടുംബങ്ങൾക്ക് പുറം ലോകവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു.
ഭർത്താവാണത്, അതിന് സുഖമില്ല, നടക്കാൻ പറ്റില്ല. വണ്ടി വിളിച്ച് പറഞ്ഞാൽ ഇനിയിപ്പോൾ കോഴിക്കോട് കൊണ്ടുപോകണമെങ്കിൽ എങ്ങനെ കൊണ്ടുപോകും ഞങ്ങൾ? എനിക്കാണെങ്കിൽ ഇനി ഒരു മാസം 12-ാം തീയതി പോകണം ഓപ്പറേഷൻ ചെയ്തതിൻ്റെ. കണ്ണടയും വെച്ചിട്ടാണ് പുറത്ത് നടക്കുന്നത്, വെയിൽ കൊള്ളാൻ പാടില്ല. പക്ഷേ ഞങ്ങൾക്ക് റോഡ് വേണ്ട സാറേ.
ഇന്നലെ ഞാനൊരു 15 ചാക്ക് ഇഞ്ചി ഇവിടെ കൊണ്ടുവച്ചിട്ട് എനിക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം 6 മണിയായപ്പോഴാണ് ഇവരിങ്ങനെ കാണിച്ചത്. ഇവിടെ ഞങ്ങൾ ഒരു മനുഷ്യന്മാരും ഉണ്ടായിരുന്നില്ല. കുറേ കാലങ്ങളായി ഞങ്ങളിവിടെ കിടന്ന് ബുദ്ധിമുട്ടാകാൻ തുടങ്ങിയിട്ട്.
വർഷങ്ങളായി പ്രദേശത്ത് താമസമാക്കിയ കുടുംബങ്ങൾക്ക് 15 വർഷങ്ങൾക്ക് മുൻപ് സ്ഥലമുടമ വിട്ടു നൽകിയ വഴിയാണ് അനധികൃതമായി ഇടിച്ചു നിരത്തിയത്.
പുള്ളി തന്നെ എഴുതി തന്നതാണ്. പുള്ളിയുടെ ഈ പറയുന്ന പെണ്ണിൻ്റെ അച്ഛനാണ് ഞങ്ങൾക്ക്, അച്ഛനാണ് ഞങ്ങൾക്ക് എഴുതി തരുന്നത്. എന്നിട്ട് പുള്ളിയുടെ തന്നെ പറമ്പിൽ കുളം എടുത്തോളാൻ പറഞ്ഞു, മണ്ണെടുത്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ വേസ്റ്റ് പൊടിയൊക്കെ അടിച്ചുകൊണ്ടാണ് റോട്ടിലിട്ട് ഇതെല്ലാം ചെയ്തതാണ്. ഇതെല്ലാം അവർക്കറിയാം.
മുള്ളൻകൊല്ലി പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലുള്ള റോഡ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാനിരിക്കെയാണ് പ്രദേശവാസികളോട് ഇത്തരത്തിലൊരു ക്രൂരത.
കഴിഞ്ഞ ഞായറാഴ്ച വഴി പഞ്ചായത്തിൽ നിന്ന് പാസ്സായി എന്നപ്പോൾ ആളുകൾ ഇവിടെ ആൾക്കാർ വന്നു. ഇവിടെ കുറ്റി അളന്ന് അവരടിച്ചു. ആ സ്ത്രീ വന്നിട്ട് ആ കുറ്റിയെല്ലാം വലിച്ച് പറിച്ച് ദൂരെ കളഞ്ഞിട്ട് അവർ പറഞ്ഞു, നമ്മളോട് പറഞ്ഞത് ഇത് പഞ്ചായത്തിൽ പോയി കേസാവും, അത് കഴിഞ്ഞ് നിങ്ങൾ തീരുമാനം അറിഞ്ഞിട്ട് ബാക്കി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ എനിക്ക് ഒരു 5:30 ആയപ്പോൾ കോള് വന്നു, റോഡ് പൂട്ടുക എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങോട്ട് പോകാൻ ഞങ്ങൾക്ക് വഴിയില്ല, പുറത്തേക്ക് പോകാനും പറ്റില്ല.
പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനാൽ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. പഞ്ചായത്തി രാജ് ചട്ടം 169C പ്രകാരം ഇങ്ങനെയുള്ള റോഡുകൾ പഞ്ചായത്തിൽ നിക്ഷിപ്തമാണ്. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തരുതെന്ന ഹൈക്കോടതി ഉത്തരവ് നിലവിലിരിക്കെയാണ് പുൽപ്പള്ളി പോലീസും മുള്ളൻകൊല്ലി പഞ്ചായത്തും ഈ അനീതിക്കെതിരെ കണ്ണടയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും ആൽബിൻ മാത്യുവിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.